നമ്മൾ മലയാളികൾക്ക് ഒരു സദ്യ കഴിച്ചിട്ട് അത് പൂർണ്ണമാവണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരടിപൊളി രസം കൂടി വേണ്ടേ? ആ രസം ഇല്ലാന്നുണ്ടെങ്കിൽ സദ്യക്ക് തന്നെ ഒരു രസം ഇല്ലാതായി പോകൂലേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി ഒരടിപൊളി തനിനാടൻ രസം. അപ്പോൾ നമുക്ക് ഈ ഒരു രസത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പകുതി സവാള. ചെറിയ സവാളയാണെങ്കിൽ ഒന്നെടുക്കാം, വലുതാണെങ്കിൽ പകുതി മതി. പിന്നെ ഈ ഒരു വലിപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് വെളുത്തുള്ളിയാണ് വേണ്ടത്. വെളുത്തുള്ളി കുറച്ചധികം എടുക്കാം, ഒരു 10-12 അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ട മെയിൻ ഐറ്റമാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി സ്കിപ്പ് ചെയ്യരുത്. ചെറിയ ഉള്ളിയും കൂടി ആവുമ്പോഴേ ഇതിലേക്ക് ഒരു അടിപൊളി ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതും ഒരു 10-15 അല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ചധികം മല്ലിയില. അടുത്തതായിട്ട് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. 3 തക്കാളി ഇതിലേക്ക് ചേർക്കുന്നത് കൊണ്ട് തന്നെ പുളി അതനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഇത്രയായി. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം. ജീരകം ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. അരഞ്ഞു പോകാതെ ചതച്ചെടുത്താൽ മതി. ഇടിയെല്ലാം ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തതായിട്ട് നമുക്ക് ആ പുളി ഒന്ന് കുതിർക്കാനായിട്ട് ഇടണം. ഒരു പാത്രത്തിൽ പുളി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പച്ചവെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു 10 മിനിറ്റ് ഇട്ടേക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുതിർന്ന് വന്നോളും. അതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് അടുത്ത പണി എന്താണെന്ന് നോക്കാം. ചതച്ചെടുത്തിട്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോ പണികൾ തുടങ്ങാം. ആദ്യം സവാള ദേ ഇതുപോലെ കുനൂന അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം, നീളത്തിന് അരിഞ്ഞെടുക്കരുത്. സവാള വേവിച്ചെടുക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് തക്കാളിയും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും വലിയ പീസാക്കരുത്. തക്കാളിയും സവാളയൊക്കെ വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ആ ഒരു രസത്തിൻ്റെ കൂടെ അലിഞ്ഞു ചേരുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ മല്ലിയിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ഞാനതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് പുളിയെല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കി എടുക്കാം. പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഒരു സത്തെല്ലാം അതിൽ നിന്ന് മാറ്റി ജ്യൂസ് നന്നായിട്ട് അരിച്ച് മാറ്റിയെടുത്ത് വെക്കാം. പല നാടുകളിലും ഈ രസം വയ്ക്കുന്നത് പല പല രീതികളിലാണ്. പക്ഷേ സദ്യക്ക് എവിടെ ചെന്നാലും ഈ ഒരു രീതിയിലായിരിക്കും രസം കിട്ടുന്നത്. ആ ഒരു സദ്യ സ്പെഷ്യൽ രസമാണ് ഇന്ന് ഞാൻ ഈ ഇവിടെ റെഡിയാക്കി കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങൾ ഇതുപോലെയാണ് ചെയ്യുന്നതെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് ഇന്ന് ഞാൻ രസം റെഡിയാക്കി എടുക്കുന്നത്. ആ ഒരു പാത്രം വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഒരു അര ടീസ്പൂൺ കടുകാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നാൽ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇത്രയും ഐറ്റംസാണ് ചതച്ച് വെച്ചിട്ടുള്ളത്. ആ മസാലക്കൂട്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. അല്ലാതെ ഒരുപാട് കളർ ചേഞ്ച് ആയിട്ട് വരെ അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് മൂത്ത് പോവേ ഒന്നും വേണ്ട. പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. ആദ്യം സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് അതൊന്ന് കുറച്ച് വെന്ത് വന്നതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ആ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് രസത്തിലേക്ക് അലിഞ്ഞ് ചേരുന്നതാണ് അതിൻ്റെ ഒരു പരുവം. അതാകുമ്പോൾ രസം ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനും അല്ലാതെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ സവാള കടിക്കാനൊന്നും കിട്ടില്ല. ഒരുപാട് സവാളയൊക്കെ കടിക്കാൻ കിട്ടുന്നത് ആ രസം കുടിക്കുന്ന സമയത്ത് ഒരു അരോചകമല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. സവാള ഒന്ന് വെന്ത് വന്നാൽ ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും വെന്ത് കിട്ടാനായിട്ടൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഒത്തിരി നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. കുറച്ചൊന്ന് വഴറ്റി അതൊന്ന് മയങ്ങി വരുന്ന സമയത്ത് അടച്ചു വെക്കാം. അങ്ങനെ കുറച്ച് നേരം എടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇവിടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂണിനും താഴെ വളരെ കുറച്ച് ഉലുവ. ഉലുവ ഒരുപാട് കൂടിപ്പോണ്ട, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. അടുത്തതായിട്ട് അര ടീസ്പൂൺ കായം, കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഐറ്റംസ് എല്ലാം അടിയിൽ പിടിക്കാനോ കരിയാനോ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു എണ്ണയുടെ അംശമൊക്കെ തെളിഞ്ഞ് വരണം. ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റുന്ന സമയത്തൊന്നും ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇത് വെന്ത് വരണം. ഒരു കുറച്ച് നേരം മൂടി വെച്ചിട്ടും വേവിക്കാം. അതുപോലെ തന്നെ അടുക്കി പിടിക്കാതെ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് സവാളയും തക്കാളിയും കുറച്ചും കൂടി ഒന്ന് വെന്ത് മയങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആ പുളിയുടെ ജ്യൂസ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ പുളി ചേർക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കാം. നേരത്തെ ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ടാണ് സവാളയും തക്കാളിയൊക്കെ ഞാൻ വഴറ്റിയെടുത്തത്. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പുളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുന്നത് നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ പുളി വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് 2 ഗ്ലാസ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നേരത്തെ പുളിവെള്ളം ആ ഒരു പുളിയുടെ ജ്യൂസ് 1 ഗ്ലാസ്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ 3 ഗ്ലാസ് വെള്ളമായി. നിങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. നല്ല തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫ് ചെയ്യാവൂ. അതിന് മുൻപ് മല്ലിയില ചേർക്കാനുണ്ട്, അത് മറക്കല്ലേ, മസ്റ്റാണ്. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തിളച്ച് വന്നോളും. ദേ രസമൊക്കെ അടിപൊളിയായിട്ട് തിളച്ച് ആ ഒരു മണമൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സദ്യ സ്പെഷ്യൽ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയോ അതുപോലെ തന്നെ രസം മാത്രമായിട്ട് കുടിക്കാനോ എല്ലാം സൂപ്പറാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye. Bye AYAANS WORLD.